എനിക്കിപ്പോൾ ഉടനെ എന്താണെങ്കിലും ഒരു കല്യാണം പറ്റില്ല. അയാൾ വരുമ്പോൾ അങ്ങനെ പറയാം. തൽക്കാലം ഒരാശ്വാസം കിട്ടിയ സമാധാനത്തോടെ അവൾ ഫോൺ കട്ട് ചെയ്തു. രാവിലെ തന്നെ അവർ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുക്കി കാത്തിരുന്നു മാധവി. തൊഴിലുറപ്പ് ചെയ്ത ജോലിയുടെയൊക്കെ കാശ് കുറച്ച് ബാങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെടുത്ത് ചിലവുകൾ നടത്തി. എല്ലാവർക്കും ആവശ്യമുള്ള ഭക്ഷണം തയ്യാറാക്കി. അവരെത്തുമ്പോൾ ഉച്ചയാകുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചു പേർക്കുള്ള സദ്യ അടുത്തുള്ള ഒരു ഹോട്ടലാണ് മാധവി പറഞ്ഞിരുന്നത്. അടുത്ത വീടുകളിൽ നിന്നൊക്കെയായി 2-3 കസേരകളും ഡെസ്കുമൊക്കെ വീട്ടിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഒപ്പം വരുമ്പോൾ കൊടുക്കാനുള്ള നാരങ്ങാവെള്ളവും പലഹാരങ്ങളും വാങ്ങിവെച്ചു. നല്ലൊരു തുക തന്നെ അവരുടെ വീട്ടുകാർ വരുന്നതിന് തന്നെ മാധവിക്ക് ചിലവായി. ഇത്രയൊക്കെ ഒരുക്കിയിട്ട് ഇനിയിപ്പോൾ അവരെന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചു പോയാൽ ഈ കാശൊക്കെ നിനക്ക് നഷ്ടമാവുമല്ലോ മാധവി. അവളുടെ മുഖത്തേക്ക് നോക്കി സീത പറഞ്ഞു. നമ്മുടെ ഭാഗം നമ്മൾ നന്നായിട്ട് ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഇഷ്ടമായില്ലച്ചാ അത് മാറുന്നത് തന്നെയാണ് നല്ലത്. ഇഷ്ടമില്ലാതെ ഒരുമിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെ ഒരു മറുപടി മാധവി തന്റെ മറുപടി ഒതുക്കി. മീരയുടെ മനസ്സിൽ മാത്രം നിർവികാരത തങ്ങി നിന്നു. എന്താണ് ചെയ്യുക താൻ? നിസ്സഹായായി പോകുന്നത് പോലെ. വല്ലാത്തൊരവസ്ഥയിലാണ് ഈ നിമിഷം താനെന്ന് അവൾക്ക് തോന്നി. കോളേജിലെ ഒരു പരിപാടിക്ക് വേണ്ടി വാങ്ങിയ സെറ്റ് സാരിയാണ് അവൾ ഉടുത്തിരുന്നത്. ആ പരിപാടിക്ക് വേണ്ടി മാത്രമാണത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയതുപോലെ തോന്നിക്കുമായിരുന്നു. നീളത്തിലുള്ള ചുരുളൻ മുടിയിൽ കുളിപ്പിന്നലിട്ടു. ഒപ്പം തലമുടിയിൽ എവിടെ നിന്നോ മീനു കുറച്ച് മുല്ലപ്പൂക്കൾ കൊണ്ടുവന്നു തിരുകി. കണ്ണുകളിൽ നിറയെ അഞ്ജനവും പടർത്തി ഒരു കറുത്ത പൊട്ടും മുഖത്തണിഞ്ഞു. നൂറനാട്ടിലേക്കുള്ള യാത്രയിൽ സന്തോഷവാനായിരുന്നു സുധി. സുധിക്കൊപ്പം കോ ഡ്രൈവർ സീറ്റിൽ ബ്രോക്കറുമുണ്ടായിരുന്നു. യാത്രയിലുടനീളം പെൺകുട്ടിയെക്കുറിച്ച് തന്നെയായിരുന്നു ബ്രോക്കർ സംസാരിച്ചിരുന്നത്. പെൺകുട്ടിയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് ബ്രോക്കറിന്റെ വാക്കുകൾ സതിക്ക് അസഹനീയമായാണ് തോന്നിയത്. ജോലി തിരക്കുകൾ ഉള്ളതിനാൽ ശ്രീജിത്ത് വരില്ലെന്ന് അറിയിച്ചിരുന്നു. അവധിയില്ലാത്തതിനാൽ രമ്യയും വരില്ല. മാത്രമല്ല കൂട്ടുകാരിയുമായുള്ള വിവാഹം നടത്താത്തതിന്റെ വിദ്വേഷവും രമ്യയ്ക്കുള്ളിലുണ്ടായിരുന്നു. സുഗന്ധിയും സതിയും അമ്മാവനും മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. ഒരുപാട് ദൂരമുണ്ടല്ലേ അമ്മേ? സുഗന്ധി താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. നല്ല ദൂരമുണ്ട്. ഞാനത് നേരത്തെ തൊട്ടേ പറഞ്ഞതാണ്. സതി ഏറ്റുപിടിച്ചു. നല്ല ദൂരമാണെന്ന് പറയാൻ ദിവസവും പോയി വരാൻ ഇവിടെ ജോലിക്ക് പോകുന്നൊന്നും അല്ലല്ലോ. അമ്മാവൻ രണ്ടുപേരുടെയും വായടപ്പിക്കാൻ വേണ്ടി ആ ഒരു മറുപടി പറഞ്ഞതോടെ രണ്ടുപേരും സംസാരിക്കാതെയായി. ഒരു വട്ടമേ വന്നിട്ടുള്ളൂവെങ്കിലും വഴിയൊക്കെ സുധിക്ക് നിശ്ചയമായിരുന്നു. അത്രത്തോളം ഹൃദയത്തിൽ ആ മുഖം മുടക്കിപ്പോയല്ലോ. അവൻ കാറ് നിർത്തി ഇറങ്ങിയപ്പോൾ തെളിമയില്ലാത്ത മുഖത്തോടെ സതി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇതെന്താ ഇവിടെ മുറ്റത്തേക്ക് കാറ് പോകില്ലേ? സതി ഈർഷ്യയോട് പറഞ്ഞു. ഇവിടുന്ന് 2-3 പടിക്കെട്ടുകൾ ഇറങ്ങണം. താഴെയാണ് വീട്.
ബ്രോക്കർ പറഞ്ഞപ്പോൾ താല്പര്യമില്ലാതെ അവർ മുന്നോട്ട് നടന്നു. ബ്രോക്കറാണ് മുൻപിൽ നടന്നത്. വഴിത്താര അവസാനിച്ച കൊച്ചുവീട് കണ്ടപ്പോൾ തന്നെ സതിക്കും സുഗന്ധിക്കും മുഖത്തോട് മുഖം നോക്കി. ഇതാണോ വീട്? വിശ്വസിക്കാൻ സാധിക്കാത്ത പോലെ സുഗന്ധി സതിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ എന്ന് ബ്രോക്കർ പറഞ്ഞതും രണ്ടുപേരുടെയും മുഖം ഒരേപോലെ മങ്ങി. അമ്മേ, ഇവിടുന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ വീട് കണ്ടാൽ തന്നെ അറിയാം ഏതോ ദാരിദ്ര്യം പിടിച്ചവരുടെ വീടാണെന്ന്. സതിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ സുഗന്ധി പറഞ്ഞു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി സതിയും പറഞ്ഞു. സതിയുടെ കാതിലായി സുഗന്ധി അത്രയും പറഞ്ഞു. രണ്ടുപേരും മുൻപിലേക്ക് നടക്കുമ്പോഴും സതിയുടെ മുഖത്ത് ദേഷ്യവും വിഷമവും പ്രകടമായിരുന്നു. എങ്ങനെയും ഈ കല്യാണം മുടക്കണം. ഒരു രൂപ പോലും കിട്ടുമെന്ന് അമ്മ പ്രതീക്ഷിക്കേണ്ട. വീട് ലക്ഷ്യം വെച്ച് വരുന്ന ആളുകളെ കണ്ടപ്പോൾ തന്നെ മാധവി അകത്തേക്ക് നോക്കി. അവർ വരുന്നുണ്ടെന്ന് മകളോട് പറഞ്ഞു. മീനു അത് മീരയുടെ അടുത്തെത്തിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ശരീരത്തിൽ നിന്നും ഒരു വിറയൽ മുകളിലേക്ക് കയറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. വരൂ, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ? എല്ലാവരോടുമായി മാധവി ചോദിച്ചു. ഒരു പുഞ്ചിരി പോലും നൽകിയില്ല സതി അവർക്ക്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ചെറു ചിരിയോടെ സുധി പറഞ്ഞു. കയറിയിരിക്കൂ, മാധവി എല്ലാവരോടുമായി പറഞ്ഞു. ഓരോ കസേരകളിലായി ഇരുന്നതും സുഗന്ധിയും സതിയും ഇരുന്ന് വീടും പരിസരവും നന്നായി വീക്ഷിക്കാൻ തുടങ്ങി. ഇതമ്മാവൻ, ഇതമ്മ, ഇത് അനുജത്തി. ഒരനുജത്തി കൂടിയുണ്ട്. അവൾ പഠിക്കുക, എഞ്ചിനീയറിംഗ് ചെന്നൈയിൽ. എല്ലാവരെയും സുധി പരിചയപ്പെടുത്തി. എല്ലാവരും ഇരിക്കൂ, വളരെ ഭവ്യതയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി മാധവി പറഞ്ഞു. തെളിഞ്ഞൊരു പുഞ്ചിരി അമ്മാവനിൽ നിന്നും അവർക്ക് ലഭിച്ചു. സതിയും സുഗന്ധിയും ഒന്ന് ചിരിച്ചു എന്ന് വരുത്തി. നിങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണോ താമസം? അമ്മാവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇവിടേക്കാണ്. ഈ വീട് സ്വന്തം പേരിലാണോ? സതി ആദ്യം ചോദിച്ചത് അതാണ്. ഒരു നിമിഷം അമ്മാവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അതെ, ഞങ്ങളുടെ സ്വന്തം വീട് തന്നെയാണിത്. അവരുടെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാകാതെ തന്നെ മാധവി മറുപടി പറഞ്ഞു. ഏതായാലും കുട്ടിയെ വിളിക്കാം, അമ്മാവനാണ് പറഞ്ഞത്. ഒരുപാട് പെണ്ണ് കണ്ട ആളാണിവൻ. ഒരു പെൺകുട്ടികളെയും ഇവന് ഇഷ്ടമായില്ല. അത്രത്തോളം ഇവനെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാനൊന്ന് കാണട്ടെ. ചെറിയ ചിരിയോടെ അമ്മാവൻ പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞ് മാധവി ഒന്ന് ചിരിച്ചു. ഞാനിപ്പോൾ വിളിക്കാം. അവരകത്തേക്ക് പോയി. കോഴിക്കോട് പോലൊരു വീട്, എന്തൊരു ചൂടായത്. ചുരിദാറിൻ്റെ ഷാള് കൊണ്ട് വീശിക്കൊണ്ട് സുഗന്ധി പതിയെ പറഞ്ഞു. നമ്മൾ വീട് വാങ്ങാൻ വന്നതല്ലല്ലോ, അമ്മാവൻ മറുപടി കൊടുത്തു. വീട്ടിലൊക്കെ എന്ത് കാര്യമടി, നമ്മുടെ വീടൊരു 3-4 വർഷം മുൻപ് ഇങ്ങനെ ഇരുന്നതാ. ഇപ്പോഴല്ലേ ഒരുവിധം നല്ലതായത്. വീട്ടിലല്ല, വീട്ടിൽ താമസിക്കുന്നവരുടെ മനസ്സിലാണ് കാര്യം, സുധി അവളോട് തിരുത്തി. വിളറി അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. സതിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അവൾക്ക് അല്പം ആശ്വാസം തോന്നിയത്. അവർക്കിവിടെ ഇഷ്ടമായിട്ടില്ല എന്ന് ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ സുഗന്ധിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അപ്പോഴേക്കും അകത്തുനിന്നും ഒരു ട്രെയിൽ ജ്യൂസുമായി മീര എത്തിയിരുന്നു. ഒരു നിമിഷം മീരയെ കണ്ട് സുഗന്ധിയും സതിയും ഒരുപോലെ അമ്പരന്നു. നിലാവ് ഉദിച്ചു നിൽക്കുന്നത് പോലെ ഒരു പെൺകുട്ടി.
അതിസുന്ദരിയാണോ എന്ന് ചോദിച്ചാലല്ല, ഇരുനിറമാണ്. എന്നാൽ ആർക്കും ഇഷ്ടം തോന്നുന്നൊരു സൗന്ദര്യം അവളിലുണ്ടെന്ന് തോന്നി. ആ മുഖത്തേക്ക് നോക്കിയാൽ കുറേ നേരം നോക്കി നിന്നുപോകും ആരാണെങ്കിലും. അത്രത്തോളം ആരെയും ആകർഷിക്കുന്നൊരു സൗന്ദര്യം. ചുരുണ്ട കട്ടിയുള്ള നീളൻ മുടിയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം നീണ്ട നാസികയും. അതാണ് അവളെ സുന്ദരിയാക്കുന്നത്. സുധി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയിരുന്നു. കട്ടിയുള്ള വളഞ്ഞ പുരികക്കൊടികൾക്കിടയിലെ കുഞ്ഞു കറുത്ത പൊട്ട് അതവളെ അതിസുന്ദരിയാക്കിയിരിക്കുന്നു. ആദ്യം അവൾ ജ്യൂസ് നീട്ടിയത് അമ്മാവന് നേർക്ക് തന്നെയാണ്. ചെറുചിരിയോടെ അവളെ നോക്കി തൃപ്തനായതുപോലെ അദ്ദേഹം ആ ജ്യൂസ് എടുത്തു. ശേഷം സതിക്കരികിലെത്തിയപ്പോൾ അവരത് നിരസിച്ചു. സുധിയിലത് വേദനയുണ്ടാക്കി. മധുരവും പുളിയുമുള്ളതൊന്നും ഞാൻ കഴിക്കില്ല. എനിക്ക് പ്രമേഹമുണ്ട്, പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, വേണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കി നിർദാക്ഷിണ്യം അവരത് പറഞ്ഞു. താല്പര്യമില്ലാതെയാണെങ്കിലും അമ്മാവൻ്റെ രൂക്ഷനോട്ടം ഭയന്ന് സുഗന്ധി ജ്യൂസ് എടുത്തു. അവസാനം സുധിക്കരികിലേക്ക് എത്തിയപ്പോൾ നിറചിരിയോടെ അവളെ നോക്കിയാണ് അവൻ ഗ്ലാസ് എടുത്തത്. ആ കുഞ്ഞു കണ്ണുകൾ വിടർന്നത് അവളോടുള്ള പ്രണയം കൊണ്ടായിരുന്നുവെന്ന് ആ നിമിഷം അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ മനസ്സിളക്കിയ ആ പെൺകുട്ടിയെ അവൻ തീവ്രമായി പ്രണയിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഒരു പാത്രത്തിൽ പലഹാരങ്ങളുമായി എത്തിയിരുന്നു മാധവി. സദ്യ കരുതുന്നുണ്ട്, കഴിച്ചിട്ട് പോണം, മാധവി പറഞ്ഞു. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, അമ്മാവനാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ ആദ്യമായിട്ട് വരുമ്പോൾ ഒന്നും തരാതെ എങ്ങനെയാ വിടുക? അതുകൊണ്ട് ഇതൊക്കെ കുറച്ച് കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ പിന്നെ ഊണ് കഴിക്കാനുള്ള വിശപ്പ് പോകും, മാധവി പറഞ്ഞു. സദ്യ കഴിക്കാൻ നിൽക്കാനൊന്നും ഞങ്ങൾക്ക് സമയം കാണില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് സമയമെടുത്തു. ഇനി തിരിച്ചു പോകണമെങ്കിലും പെട്ടെന്നിറങ്ങണം, സതിയാണ് മറുപടി പറഞ്ഞത്. ആ നിമിഷം മാധവിയുടെ മുഖം വാടുന്നത് അമ്മാവൻ കണ്ടിരുന്നു. സുധി ഈ ലോകത്തെയല്ല, അവൻ്റെ കണ്ണുകൾ പാറി നടക്കുന്നത് അവൾക്കരികിലൂടെയാണ്. അയാളത് ശ്രദ്ധിക്കുകയും ചെയ്തു. ആ 30-കാരൻ എത്ര പെട്ടെന്നാണ് ഒരു കൗമാരക്കാരനിലേക്ക് ഒരു പരകായ പ്രവേശം നടത്തിയത്. ഒരു നിമിഷം അയാൾക്ക് ചിരി പോലും വന്നുപോയിരുന്നു. ഇത്തിരി താമസിച്ചാലും നിങ്ങൾ ഭക്ഷണം കരുതിയ സ്ഥിതിക്ക് ഞങ്ങൾ കഴിച്ചിട്ടേ പോവുള്ളൂ. മാധവിക്ക് ആശ്വാസമേകി അമ്മാവനത് പറഞ്ഞപ്പോൾ സുഗന്ധിക്കും സതിക്കും അത് തീരെ ഇഷ്ടമായിരുന്നില്ല. ഈ വരവ് ഒരു ചടങ്ങെന്നേ ഉള്ളൂ മാധവി. സുധിക്ക് കുട്ടിയെ ഇഷ്ടമായി, അതിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നും നോക്കാനില്ല. പിന്നെ എല്ലാവർക്കും കുട്ടിയെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി വന്നതാ. അയാളുടെ വാക്കുകൾ ഏറെ നിരാശ പകർന്നത് സതിയിലായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് മാധവി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിയത്. അവൾക്ക് അച്ഛനില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്, അറിയാമല്ലോ. നിങ്ങൾക്ക് എന്താ പ്രതീക്ഷിക്കുന്നതെന്ന് അറിയില്ല. എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്, മാധവി പറഞ്ഞു. ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, മറുപടി പറഞ്ഞത് സുധിയാണ്. ഒരു നിമിഷം സുഗന്ധിയും സതിയും ഒരേപോലെ ഞെട്ടി. സ്ത്രീധനമാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞാൻ സ്ത്രീധനം വാങ്ങില്ല, അത് നേരത്തെ ഉറപ്പിച്ചതാണ്. അതിനുവേണ്ടി ബുദ്ധിമുട്ടേണ്ട. ഇപ്പോൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് മാത്രം മതി. അതിൽ കൂടുതൽ കല്യാണത്തിന് വേണ്ടി ഒന്നും വാങ്ങണ്ട. സുധിയുടെ ആ മറുപടി മാധവിയിൽ ആശ്വാസമാണ് പകർന്നതെങ്കിൽ സതിയിലത് പകർന്നത് നിരാശയും അമർഷവുമായിരുന്നു. ആ പറഞ്ഞത് നിങ്ങളുടെ മാന്യത, എങ്കിലും എൻ്റെ ഭാഗത്തു നിന്നും ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണമല്ലോ. ഒരുപാടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. ഒരുവിധം ആശ്വാസം സതിയുടെയും സുഗന്ധിയുടെയും മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു.
എന്ന് വെച്ച് ഒരുപാടൊന്നും എനിക്ക് പറ്റില്ല. സമ്പാദ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആകെയുള്ളത് ഈ വീടും സ്ഥലവും മാത്രമാണ്. 15 സെൻറ്റ് സ്ഥലവും വീടാണ് ആകെപ്പാടെ ഉള്ളത്. അതിൽ 5 സെൻറ്റ് വീതം എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇവൾക്ക് താഴെ രണ്ടുപേരും കൂടിയുണ്ട്. അതുകൊണ്ട് സ്ഥലം എഴുതി കൊടുക്കലൊന്നും പെട്ടെന്ന് നടക്കില്ല. എങ്ങനെ നോക്കിയാലും സെൻറ്റിനൊരു 1.5 ലക്ഷം രൂപ കിട്ടുന്ന സ്ഥലമാണ്. ഇത് വിൽക്കുന്ന സമയത്ത് ആ തുക ഞാൻ മീരയ്ക്ക് തന്നെ കൊടുക്കും. പിന്നെ സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഒരു 10 പവനിൽ കൂടുതൽ എനിക്കിപ്പോൾ തരാനുള്ള മാർഗവുമില്ല. സതിയും സുഗന്ധിയും താല്പര്യമില്ലാത്ത പോലെ പരസ്പരം മുഖം നോക്കി. ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ലെന്ന് പറഞ്ഞല്ലോ മാധവി. അതിനെക്കുറിച്ച് പറയണമെന്നില്ല. മകൾക്ക് കൊടുക്കണമെന്നുള്ളത് മാധവിയുടെ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. കൊടുത്തില്ലെന്ന് വെച്ച് അവൾക്ക് സുധിയിൽ നിന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ സ്വർണത്തിൻ്റെ കാര്യം അതും ഇതുപോലെ തന്നെയാണ്. മകൾക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ കൊടുക്കുക. അല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും കരുതുമെന്ന് കരുതി കടമെടുത്തും ബുദ്ധിമുട്ടിയും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലത്ത് സ്ത്രീധനം വാങ്ങിക്കുന്നതേ കുറ്റകരമാണ്. അങ്ങനെയൊക്കെ പറയാമെന്നേ ഉള്ളൂ. ജീവിക്കണമെങ്കിൽ കാശ് വേണമല്ലോ. സ്ത്രീധനം വാങ്ങാത്തവർ ആരാ ഇന്നത്തെ കാലത്തുള്ളത്? എടുത്തടിച്ചതുപോലെയുള്ള സതിയുടെ മറുപടിയിൽ ഒരു നിമിഷം മാധവിക്ക് അല്പം ആശങ്ക തോന്നിയിരുന്നു. വാങ്ങുന്നവരുണ്ടാകും. പക്ഷെ സുഗന്ധിയെ കെട്ടിച്ചു വിട്ടതിൻ്റെ അന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ് ഞാൻ സ്ത്രീധനം വാങ്ങില്ലെന്ന്. അതുകൊണ്ട് തന്നെ നിർബന്ധിക്കരുത്. എനിക്കിത്തരം കാര്യങ്ങൾ താല്പര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക പോലും വേണ്ട. സുധിയുടെ ആ മറുപടി അവരുടെ എല്ലാ ആശങ്കകളെയും മായ്ക്കാൻ കഴിവുള്ളതായിരുന്നു. അവൻ്റെ ആ മറുപടിയിലാണ് ഒരു നിമിഷം മീര അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. 2 തവണ കണ്ടിട്ടുള്ളെങ്കിലും ഇതുവരെ അവനെ താൻ ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ആ മുഖം ശരിക്കൊന്ന് കാണുന്നത് തന്നെ ഇപ്പോഴാണ്. അവനോടൊരു മതിപ്പ് അവൾക്ക് തോന്നിയിരുന്നു. ചന്തയിൽ വിലപേശി മാടിനെ വിൽക്കുന്നത് പോലെ പെൺകുട്ടികളെ സ്ത്രീധന കമ്പോളത്തിൽ വില പറഞ്ഞ് വാങ്ങുന്ന പുരുഷന്മാർക്ക് മുൻപിൽ അവനൊരു മാതൃകയാണെന്ന തോന്നൽ അവളിൽ ഉണ്ടായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. ആ നിമിഷം തന്നെ അവനും അവളെ തന്നെ നോക്കുകയായിരുന്നു. മിഴികൾ തമ്മിൽ ആ നിമിഷം പരസ്പരം കോർത്തിരുന്നു. നല്ല വെളുത്ത നിറമാണ് സുധിക്ക്. ചുവന്ന ചുണ്ടുകൾ, കറുപ്പും ചെമ്പൻ നിറവും ഇടകലർന്ന കട്ടിമീശ, വിടർന്ന മിഴികളും കട്ടിയുള്ള പുരികക്കൊടികളും, ഭാവിയിൽ കഷണ്ടി വരുമെന്ന് മനസ്സിലാക്കി തരുന്ന തലമുടിയും. ഞങ്ങൾക്കെല്ലാവർക്കും കുട്ടി ഇഷ്ടമായി അല്ലേ സതി? അമ്മാവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ഒരാജ്ഞ പോലെ ചോദിച്ചു. അതിലെല്ലാം ഉണ്ടെന്ന് തോന്നിയിരുന്നു. അനിഷ്ടം പറയരുതെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നും അവർക്ക് മനസ്സിലായിരുന്നു. നമുക്കിഷ്ടപ്പെടുന്നതല്ലല്ലോ കാര്യം, അവർക്ക് പരസ്പരം ഇഷ്ടപ്പെടുന്നതാണല്ലോ. ഇഷ്ടക്കുറവോടെ അവൾ പറഞ്ഞു, ഇപ്പോഴേ നീ ഒരു കാര്യം പറഞ്ഞത്. ഒരു നിമിഷം അയാളുടെ ആ വാക്കുകൾ സതിക്ക് ഇഷ്ടമായിരുന്നില്ല. എല്ലാവരുടെയും മുൻപിൽ വെച്ച് അയാൾ തന്നെ കൊച്ചാക്കുന്നത് പോലെയാണ് സതിക്ക് തോന്നിയത്. ഇവനെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കാം. അയ്യോ, ഞങ്ങൾക്കിഷ്ടക്കുറവൊന്നുമില്ല. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. ഞങ്ങൾക്ക് ഇവിടുന്ന് വരാനും എടുക്കാനും ഒന്നും ഒരുപാട് ആളുകളില്ല, അത്രയുള്ളൂ. എല്ലാവരും ഒന്ന് ചിരിച്ചു.
അന്ന് വന്നപ്പോൾ സുധിയും കുട്ടിയും തമ്മിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും നിങ്ങൾക്കും കൂടി ഇതിൽ താല്പര്യക്കുറവില്ലാത്ത സ്ഥിതിക്ക് കുട്ടികൾ കൂടി പരസ്പരം സംസാരിക്കുന്നതല്ലേ നല്ലത്? അമ്മാവിൻ്റെ ആ ചോദ്യം സുധിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ആ ചോദ്യം മീരയും ആഗ്രഹിച്ചതായിരുന്നു. എങ്കിൽ പിന്നെ അവർ സംസാരിക്കട്ടെ, നമുക്ക് ഭക്ഷണം കഴിച്ചിരിക്കാം. അമ്മാവിൻ്റെ മറുപടിക്ക് ബ്രോക്കർ കൂടി സമ്മതം പറഞ്ഞു. സതിയുടെയും സുഗന്ധിയുടെയും മുഖത്ത് തീരെ തെളിമയുണ്ടായിരുന്നില്ല. എങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, അമ്മാവൻ പറഞ്ഞു. എല്ലാവരും വരൂ. അല്ല, മോനെങ്ങനെയാ കഴിക്കുക? മാധവി സുധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് സാരമില്ല മാധവി, സംസാരിച്ച് കഴിയുമ്പോഴേക്കും അവൻ ഇങ്ങോട്ട് വരില്ലേ? അമ്മാവൻ്റെ മറുപടിക്ക് എല്ലാവരും ഒന്ന് ചിരിച്ചിരുന്നു. സതിയും സുഗന്ധിയും ഒട്ടും സന്തുഷ്ടരായിരുന്നില്ല. എല്ലാവരും അകത്തേക്ക് കയറിയപ്പോൾ ഉമ്മറത്ത് അവശേഷിച്ചത് മീരയും സുധിയും മാത്രമായിരുന്നു. എങ്ങനെ സംസാരിച്ചു തുടങ്ങുമെന്നൊരു ബുദ്ധിമുട്ട് രണ്ടുപേരിലുമുണ്ടായിരുന്നു. ഒടുവിൽ മൗനത്തെ കീറി മുറിച്ചുകൊണ്ട് തുടക്കമിട്ടത് സുധി തന്നെയാണ്. അന്ന് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. മാത്രമല്ല അന്ന് ഇയാളൊന്നും മിണ്ടുന്നുമുണ്ടായിരുന്നില്ലല്ലോ. അമ്മ പറഞ്ഞു ഇഷ്ടമായെന്ന്. പക്ഷേ എനിക്ക് നേരിട്ടറിയണം. ശരിക്കും എന്നെ ഇഷ്ടമാണോ, അതോ വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഓർത്തിട്ടാണോ? പെട്ടെന്ന് അവനോട് എന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഏറെ പ്രതീക്ഷകളുമായി തനിക്ക് മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരൻ്റെ മുഖത്ത് നോക്കി തനിക്കിതിന് ഇഷ്ടമല്ലെന്ന് പറയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. എനിക്കങ്ങനെ ഒരു കാര്യത്തിലും പ്രത്യേക ഇഷ്ടങ്ങളൊന്നുമില്ല. അമ്മ തീരുമാനിക്കുന്നതിനപ്പുറം പണ്ട് മുതലേ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പറയുമ്പോഴും സ്വന്തം മനസാക്ഷിയോടൊരു വലിയ തെറ്റ് ചെയ്യുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. പക്ഷേ എനിക്ക് ശരിക്കും ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഒരാളോടിങ്ങനെ. ചമ്മലും നിഷ്കളങ്കതയും നിറഞ്ഞ അവൻ്റെ സംസാരം അവളിൽ വീണ്ടും നിസ്സഹായതയാണ് ഉണർത്തിയത്. എന്നോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ, ചോദിക്കാനുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് കുറച്ച് സമയം തരുമോ? മടിച്ചു മടിച്ചു ചോദിച്ചു. മനസ്സിലായില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒരു കല്യാണം കഴിക്കാനും മാത്രം പക്വത എനിക്കായിട്ടില്ല. എനിക്ക് പെട്ടെന്ന് ഇതൊന്നും ഉൾക്കൊള്ളാനും പറ്റിയിട്ടില്ല. പെട്ടെന്നൊരു കല്യാണം. അമ്മ പറഞ്ഞു പെട്ടെന്ന് വേണമെന്ന് അവിടുന്ന് പറഞ്ഞു എന്ന്. കുറച്ച് സമയം സാവകാശം തരാൻ പറ്റുമോ? അവളുടെ ഉള്ളിലെ പ്രതീക്ഷയ്ക്ക് ഒരല്പം മങ്ങലേറ്റിരുന്നു. പക്ഷെ അവളുടെ ആവശ്യം ന്യായമാണെന്ന് അവന് തോന്നി. നമ്മൾ തമ്മിൽ പരസ്പരം ഒന്നറിഞ്ഞിട്ട് കൂടിയില്ലല്ലോ. ഒന്നും മനസ്സിലാവാതെ ഒരു ജീവിതത്തിലേക്ക് എങ്ങനെയാണ്? നമ്മളാകെ രണ്ടോ മൂന്നോ വട്ടം കണ്ടു, സംസാരിച്ചു. അങ്ങനെ ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. നമുക്കൊന്ന് പരസ്പരം മനസ്സിലാക്കാനും കുറച്ച് സമയം വേണ്ടേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. ശരിയാണ്, പുറമേ കാണുന്നത് പോലെയല്ലല്ലോ ഒരാളുടെ സ്വഭാവം. പരസ്പരം മനസ്സിലാക്കണമെങ്കിൽ കാലങ്ങൾ വേണം. താൻ ഉദ്ദേശിക്കുന്നത് എത്ര നാളാണ്? അവൻ തുറന്നു ചോദിച്ചു. അങ്ങനെ ഒരു സമയമൊന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ പെട്ടെന്നൊരു കല്യാണത്തിനൊരു മാനസികാവസ്ഥ ശരിയല്ല. പഠിച്ചു കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ. BEd എടുക്കണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. കല്യാണം കഴിഞ്ഞ് പഠിത്തം നടക്കുമെന്ന വിശ്വാസവും എനിക്കില്ല. കുറച്ച് പഠിച്ച് കഴിയുന്നവരെയെങ്കിലും ഒരു സാവകാശം കിട്ടിയിരുന്നെങ്കിൽ.
എനിക്ക് മനസ്സിലായി, താൻ പറയുന്നത് ന്യായമാണ്. നമുക്ക് പരസ്പരം അറിയാൻ കുറച്ച് സമയം വേണം. ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഒന്നുകൂടി പോയിട്ട് വരാം. അപ്പോൾ ഒരു വർഷം സമയം കിട്ടും. ആ സമയത്തിനുള്ളിൽ കല്യാണം കഴിക്കാൻ താൻ ഓക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ മുൻപോട്ട് പോവാം. ചെറിയൊരാശ്വാസം അവൾക്ക് തോന്നിയെങ്കിലും അവൻ ഈ ആലോചനയുമായി മുന്നോട്ട് പോകുമെന്ന് അവൾക്ക് ഉറപ്പായി. അങ്ങനെ പറഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടിലുള്ളവർക്കത് സമ്മതിക്കാൻ പറ്റുമോ? പെട്ടെന്ന് കല്യാണം വേണമെന്നുള്ളൊരു നിലപാടിലല്ലേ എല്ലാവരും. അത് സാരമില്ല, നമുക്ക് മനസ്സിന് ഇഷ്ടമുള്ള ആളിനെ കല്യാണം കഴിക്കുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം. അവൻ്റെ ആ മറുപടിയിൽ ഏതൊക്കെയോ ഓർമ്മകളുടെ കാർമേഘങ്ങൾ തിങ്ങി നിറഞ്ഞു മനസ്സിൽ. അതിൽ അർജുൻ്റെ മുഖവും തെളിഞ്ഞിരുന്നു. ഒരു വർഷം ഓക്കെയാണോ? ഏറെ പ്രതീക്ഷയോടെയുള്ള ചോദ്യം. എന്താണ് മറുപടി പറയുക? യാന്ത്രികമായി അവൾ തലയാട്ടി. മനസ്സ് നിറഞ്ഞവനൊന്ന് ചിരിച്ചു. എന്നാൽ നമുക്കകത്തേക്ക് പോയാലോ? അവൻ്റെ ചോദ്യത്തിന് അവൾ തലയാട്ടി കാണിച്ചു. അവൻ ആദ്യം അകത്തേക്ക് കയറിയപ്പോൾ അവനെ അനുഗമിച്ചുകൊണ്ട് അവളും കയറി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും സുധിയെ കണ്ടതോടെ അമ്മാവൻ തനിക്കരികിലുള്ള കസേര ഇട്ടുകൊടുത്തു. സുധിക്കരികിലേക്ക് ഇല വിളമ്പിയപ്പോൾ ഭക്ഷണം വിളമ്പാൻ മീരയും എത്തി. സുധിയുടെ മുഖം അമ്മാവനിൽ ഒരു കൗതുകമുണർത്തി. ഭക്ഷണം കഴിക്കുന്നതിനിടയിലും അവിടുത്തെ സൗകര്യങ്ങളായിരുന്നു സതിയും സുഗന്ധിയും നിരീക്ഷിച്ചത്. പെട്ടെന്ന് തന്നെ അവർ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുകയും ചെയ്തു. ഒന്നും കഴിച്ചില്ലല്ലോ, മാധവി പറഞ്ഞു. ഞാൻ കുറച്ചേ കഴിക്കാറുള്ളൂ, സതിയാണ് മറുപടി പറഞ്ഞത്. സുഗന്ധി ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്നത് മാധവി ശ്രദ്ധിച്ചു. വന്ന സമയമായിട്ട് ഇത്രയും സമയമായിട്ടും ഒരു വാക്ക് പോലും സുഗന്ധി മിണ്ടിയിട്ടില്ല. സുധിയും അമ്മാവനും ഭക്ഷണം കഴിക്കുകയാണെന്ന് ഉറപ്പുവരുത്തി സതി മീരയ്ക്കരികിലേക്ക് ചെന്നു. ഉമ്മറത്ത് ആകാശത്തേക്ക് കണ്ണു നട്ട് എന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു അവൾ. അരികിലൊരു ചലനമറിഞ്ഞപ്പോൾ സുഗന്ധിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതിനുശേഷം സതിയെ കണ്ടു. തൊട്ടരികിലിരിക്കുന്ന സതിയെ കണ്ടതും അവൾക്ക് മുൻപിലൊന്ന് ഭംഗിയായി ചിരിച്ചു കാണിച്ചിരുന്നു സതി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.